ഞങ്ങളുടെ ജീവിതത്തിന്റെ രഹസ്യം, ആരോഗ്യത്തിന്റെ രഹസ്യം.
ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു എൻജോയ്.
അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ നാട്ടിലുള്ള ഈ പ്രായക്കാരൊക്കെ ഈ നാട്ടിൽ ഒതുങ്ങി കൂടുക.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇനി പെരയിന്ന് പുറത്താക്കുവോ?
ഇല്ലല്ല, ആ പേടി
ആ പേടിയാക്കില്ല.
ഞങ്ങള് ഓലെ കെട്ടിയതാണ്, ഓല് ഞങ്ങളെ കെട്ടിയതല്ല.
ആ
ഞങ്ങളെ പുറത്താക്കി.
അല്ല, ഇനി കെട്ടാനുള്ള വല്ല പരിപാടി ഉണ്ടോ?
ആ ഇനി കെട്ടാനുള്ള പരിപാടിയില്ല.
ചിലപ്പോ തരായ അല്ല, അതില് വിഷയമല്ല കേട്ടോ.
ആ
നിങ്ങളെ ആ ബൈക്ക് പോരുമ്പോ കാളി പള്ളിശ്ശേരി വന്നിറങ്ങുക, നമ്മൾ വീട് അന്വേഷിക്കുക വരിക കേട്ടോ.
അവിടെ അന്വേഷിച്ചാലും അറിയും.
അന്വേഷിച്ചാൽ അറിയും കേട്ടോ.
അതെ, നിങ്ങള് വന്നിട്ട് ഓരോ രീതിയിൽപ്പെട്ട ഓരോ ആൾക്കാരെ അന്വേഷിച്ചാലറിയല്ലോ.
ഇപ്പൊ പേരൊക്കെ ഇതിൽ പറയണല്ലോ.
ആ പേരൊക്കെ പറയണ.
ആ
ഞാൻ പറഞ്ഞില്ലേ, പപ്പടം അസൺ, ഇലക്ട്രിക്കൽ അസൈനർ, ഇങ്ങനെ
ആ ആ അപ്പൊ പപ്പടത്തിന് ബിസിനസ് ഉണ്ടോ?
ആ പപ്പടത്തിന്റെ ബിസിനസ് ഉണ്ട്. അതാണ് പപ്പടമുണ്ട്, ചായപ്പൊടി ഉണ്ട്,
പപ്പട ബിസിനസ് അല്ല.
പപ്പടം, ചായപ്പൊടി, കുരുമുളക്. അതാണ് ഇപ്പൊ
കുരുമുളക്.
ഇവനെന്താ അറിയോ,
കുരുമുളക് അന്വേഷിച്ച് എന്താ വില നമുക്ക്
അത് ശരി.
ഇവൻ നീലഗിരിന്ന് ചായപ്പൊടി താഴത്തേക്ക് ഇറക്കിയിട്ട് പൈസ ഉണ്ടാക്കിയുള്ളതാണ്.
ചോദിച്ചത്.
കറാമ്പ് വില എടുക്കണ്ടോ?
ആ
എന്താ വില?
ആ അതിൻ്റെ ഇടക്ക് ബക്കറാക്കാന്റെ
ഇവിടെ എങ്ങനെയുണ്ട് വില? ഇവിടെ എങ്ങനെയുണ്ട് വില?
നിങ്ങൾ അന്നാ തരണ്ട വില പറ.
കച്ചവടം.
ഞാൻ ഇന്നലെ കൂടി എടുത്തു 950.
എത്ര?
നിങ്ങളെത്ര കൊടുക്കുക?
ഫസ്റ്റ് ക്വാളിറ്റിയാ?
ആ
നിങ്ങൾക്ക് എത്ര കൊടുക്കുക ബക്കറാക്ക?
നിങ്ങളെത്ര കൊടുക്കുക?
ഞാനൊരു 1000 റുപ്യക്കാണെങ്കിൽ കൊടുക്കും.
ആ
ആ അതിലും ലാഭം നോക്കിയിട്ട് നിങ്ങൾ കൊടുക്കുള്ളൂ അല്ലേ?
അപ്പൊ ലാഭാണ്.
നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നോക്ക്, ബക്കറാക്കാനെ കാണാൻ വേണ്ടിയിട്ട് എവിടുന്നോ വന്നിട്ടു.
അല്ല, മൂപ്പർക്ക് ലാഭാണ്. അല്ലെ, ബക്രാക്കാലത്ത് നിൽക്കുമ്പോ എങ്ങനെയാലും 25 റുപ്യ ലാഭാണ് മൂപ്പർക്ക്,
ഞങ്ങളേ
അല്ല,
അല്ലാതെ പാർട്ടിക്കല്ല.
മാസങ്ങളായി ഇവരെ തേടി തേടി നടക്കണേ.
ഞാൻ
അല്ല, നിങ്ങൾക്ക് കുരുമുളകുണ്ടോ?
എന്താ ഇത് നിങ്ങളെ ഇതിനെന്താ പറയാ?
ഉണ്ടല്ലേ?
ഒക്കെ പോയതാണ്.
പോയത്
ബക്കറും പിള്ളേരും ഇവരെ തെരഞ്ഞ് ഞങ്ങൾ മാസങ്ങളായി നടക്കണേ.
അല്ല, ഇതിമൊക്കെ കുരുമുളക്
ഇന്ന് ഞങ്ങൾ തേടിയ വള്ളി കാല് ചുറ്റി.
എന്തോ
കാലുമുഖ പെരടി ചിറ്റി.
അല്ല, കാല് ചുറ്റി തന്നെ പറയാം.
അല്ലപ്പ പെരടി ചിറ്റി
ഏതായാലും
നമ്മളവിടെ
മാറി കഴിക്കണേ.
വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും നിങ്ങളെ കണ്ടതും.
അമ്മമ്മമാരുടെ അവിടേക്ക് ഈ ആദ്യം മരത്തുമ്പോ കൂടെ ഒക്കെ കുരുമുളകുണ്ട്.
ഇത് അതിന് വെക്കുന്ന മരം തന്നെയാണ്.
ഇവർ ഞങ്ങൾക്ക് തന്ന എല്ലാ
അതിന് വെക്കണ മരം.
4 കിൻഡൽ 5 കിൻഡൽ മുളക് പറിച്ചിരുന്ന ആളാണ് ഞാൻ.
സ്വീകരണങ്ങളും ആയിരം ആയിരം എന്താ
ആ ശരി. ആ
നേരെ മറിച്ച് ഇപ്പം അര കിലോനാ കിട്ടണേ.
പറയുക നന്ദികൾ അർപ്പിക്കണു.
അര കിലോ. ശരി.
ആയിരം ആയിരം പിന്നെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളോട് നിങ്ങൾ കണ്ടതിലും ഇനിയും ഇതുവരെ കാണാനും പൂർണ്ണ ആരോഗ്യ ആഫിയത്തും എല്ലാം തരട്ടെ.
ഈ വഴിക്ക് വരികയാണെങ്കിൽ ഇനിയും ഞങ്ങളിവിടെ വരും.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും കൊണ്ടുവരേ.
ബക്കറാക്ക, നിങ്ങളെ കൂട്ടുകാരന്മാര് വന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പോ അഭിപ്രായം നിങ്ങളെ പ്രായക്കാര്?
നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ? കാരണം ഞാനും അവരൊക്കെ ഏകദേശം ഒരു പ്രായക്കാരാണ്. അവരും നല്ല സുരുസുരുപ്പോടു കൂടെയാണ്. ഞാനും എൻ്റെ സുരുസുരുപ്പ് നിങ്ങൾക്ക് പറഞ്ഞല്ല ആവശ്യമല്ലല്ലോ.
പറഞ്ഞ
ഇങ്ങനെ കണ്ടുമുട്ടുക, സ്നേഹം പങ്കുവെക്കുക, ഇതൊക്കെ നല്ലൊരു കാര്യങ്ങളല്ലേ?
അല്ല, ഏതായാലും ഇനിയും ഇതേമാതിരത്തെ പലയാതി പരിപാടികളും നടത്താനുള്ള ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ നിങ്ങൾക്ക്.
അതെ. ഇനിയിപ്പോൾ ഈ നീലഗിരി ജില്ലയിൽ അവർ എവിടെ വന്ന് വിളിച്ചാലും എന്തൊരു സഹായമാണ് നമ്മളുണ്ടാവും.
ആ സഹായം.
അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവരുണ്ടാവും. അങ്ങനെ ഒരു പരസ്പര
അതെ അതെ.
ഇതാണ് മനുഷ്യബന്ധങ്ങൾ, അതാണ് അതിന് ഏറ്റവും വലിയ ബന്ധം.
സ്നേഹത്തോടു കൂടെ ജീവിക്കുക, മനുഷ്യ ബന്ധങ്ങൾ.
ഇതാണ് ജീവിതത്തിന്റെ ഒരു ഇത് അറിയേണ്ടത്
അതെ അതെ അതെ.
ഈ ഇന്നത്തെ ദിവസം ഞങ്ങൾ 10 പൈസ കീപ്പോട്ട് കൊടുത്തു.
രഹസ്യം.
കൊടുന്നു
ആ അത്രയും ഹാപ്പിയാണ്.
10 വയസ്സ് എനിക്ക് 70ആയി, ഇപ്പൊ
അതാണ് ഹാപ്പിയാണ്.
ഇന്നിപ്പോ നിങ്ങളൊക്കെ പ്രായക്കാരായി
60ആയി.
ആ അപ്പൊ നിങ്ങളെ പ്രായക്കാരൊക്കെ
അല്ലേ? ഇന്ന് ഞങ്ങൾ
അല്ലല്ല,
ഇതുവരെ എനിക്ക് 70 രൂപ വന്നപ്പോ
നിങ്ങളെ പ്രായക്കാരായി.
നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പൊ 60ആയി.
നമുക്ക് വയസ്സായിക്കണ ഇനി ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞൊരു
തോന്നി കയ്യന്നെ ചെയ്യും.
ഒരു രക്ഷയില്ല.
ഭാഗത്ത് ഇരുന്നാൽ അതോടുകൂടെ നമ്മളെ ജീവിതം കഴിയും.
ആ
കഴിഞ്ഞ് കഴിഞ്ഞ്
നേരെ മറിച്ച് നമുക്ക് രണ്ടടി നടക്കാൻ വയ്യോ, നടന്ന് നമ്മളെ കുടുംബ ബന്ധങ്ങളൊക്കെ ഒന്ന് കണ്ട്,
ആ
അതെ.
കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവണം.
അവന് ഇത് ഇങ്ങനെ
അതന്നെ ഉണ്ടാകുക.
മനുഷ്യന് ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പത്താണ്
ആവുമ്പോഴേ ആരോഗ്യം തന്നെ നമുക്ക് ഒന്നുമില്ല, ദീർഘായുസം ഉണ്ടാകുക.
അതെ അതെ അതെ.
എൻജോയ് ചെയ്യണത്
എൻജോയ് ചെയ്യല്ല ബന്ധങ്ങള്.
ബന്ധങ്ങൾ.
ബന്ധങ്ങളാണ്, അത് ശരി തന്നെയാണ്.
കാരണം ഇന്നിപ്പോ നമ്മളിപ്പോ ഏതോ നാട്ടിൽ കിടക്കുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ
ഇപ്പൊ നമ്മൾ ആരെ എവിടുന്ന് കണ്ടാൽ നമ്മളിങ്ങനെ ബന്ധപ്പെടുമല്ലോ.
ആ അതന്നെ.
കണ്ടു,
ഇപ്പൊ നമ്മളെവിടെ
നിങ്ങളെ എവിടുന്ന് കണ്ടാലും
നമ്മളെവിടെ വെച്ച് കണ്ടാലും നമുക്കൊരു ബന്ധമുണ്ടല്ലോ.
കണ്ടാലേ എന്താണ് ഇതൊക്കെ ചോദിച്ചത്.
അല്ലെങ്കിൽ തന്നെ അറിയും.
ആ വല്ലാത്തൊരു
പരിപാടികൾ കാണുന്നുണ്ട്.
ഏത് സ്ഥലത്ത് വെച്ച് കണ്ടാലും അറിയപ്പെടും ഈ
അല്ല, ഞാൻ ഇനി ഒന്നും കൂടി ചോദിക്കാട്ടോ. ഇപ്പൊ ഈ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ മക്കളെ
ഇല്ലല്ല, ധൈര്യമായിട്ട്
നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞേക്കണത്.
ചോദിക്കാണ്ടേ ചോദിച്ചോളൂ.
നിങ്ങള് എന്താ പറയുക, 60-ാം വയസ്സില് 18-ാം വയസ്സിക്ക് ഇറങ്ങിന്നൊക്കെ പറയണത്.
അപ്പൊ ഞാൻ എന്റെ മക്കളുണ്ട്, എനിക്ക് 5 മക്കളുണ്ട്, 4 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുണ്ട്.
അതിനിപ്പോ എന്താ പറയാ, കുറച്ച് പേടിയുണ്ടെങ്കിൽ മൂപ്പർക്കുള്ളൂ, മൂപ്പർ പെണ്ണുങ്ങൾക്കുള്ളൂ കുറച്ച് കഴിവല്ലേ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക്
ആരെ ആരെ? ആ, അതെന്താ നിങ്ങക്ക്?
അല്ല, മൂപ്പരോട് ഒരു കാര്യം പറയാം. ബാബേ, ഒറ്റ കാര്യം ഇവിടേക്ക് അത് അടക്കാ.
അത് അടക്കാപ്പായാണ്.
നിങ്ങൾ തിന്നണ്ട, വേണമെങ്കിൽ ഞാൻ മിക്സിയിലിട്ട് അടിച്ചു തരാം.
വേണ്ട വേണ്ട.
മൂപ്പർക്കായിട്ട്
പല്ലില്ല.
അല്ല, ഈ പറയുന്ന ആളെ പല്ലൊന്ന് കാണിച്ചാ.
ഞാൻ തിന്നാൻ നിൽക്കൂലല്ലോ.
ആ താഴത്തെ പല്ല് കാണിച്ചാണ്.
പ്രശ്നമായി. എന്താ പറയാ, മൂപ്പരപ്പൊ പല്ലില്ലാത്ത ആളാക്കിയില്ലേ?
അതല്ല, നിങ്ങള് മിക്സിയിലിട്ട് അതൊക്കെ മോസാട്ടോ.
ഞങ്ങളിപ്പോ ഓനെ ചെറുപ്പക്കാരനായിട്ട്
അല്ല, എന്റെ അനുഭവമാണ് ഞാൻ പറയണത്. അടക്കാപ്പ ഇതൊക്കെ ഓര് കൊടു നോക്കും, കണ്ണടിച്ച് പോയി ഞാൻ.
അല്ലേ
കാണുമ്പോ അസൂയപ്പെടും.
ഈ കൊച്ചിക്കൊരു സ്വഭാവമുണ്ട്, കൊച്ചി വയലത്ത് ഇങ്ങനെ നിൽക്കും, വലിയ മീൻ കണ്ട കിട്ടൂല എന്നല്ല, കണ്ണടിച്ച് കണ്ടില്ല എന്ന്.
വലിയത് കണ്ട
ഇന്ന മാതിരി തന്നെ നമ്മളോട് ഇപ്പൊ അങ്ങനെ തന്നെയാണ്. ഒരു ഞണ്ടൊക്കെ വെക്കും, ഞാൻ ഒന്നും മുണ്ടൂല, കഞ്ഞി ചമ്മന്തി.
അതല്ലേ?
ആ അല്ലേ?
അത് ഈ തോട്ടപ്പാറ നിങ്ങൾ തന്നെയല്ലേ?
സുഖല്ലാരി, വെജാരി, മാണ്ടാരി.
ഒരേക്കർ സ്ഥലമുണ്ട്.
അവനാന്റെ കൊക്കിലൊതുങ്ങനെ ഒത്തുക.
അതെ, ഇതിപ്പോ നുള്ളാനയക്കണോ?
ഇത് നുള്ളാനായിട്ടില്ല.
ആണുള്ളൂ.
ആവണുള്ളൂ. അപ്പൊ അതൊക്കെ ഈ ആദ്യം ഇങ്ങനെ ഇടാവണം അല്ലേ? അല്ലേ?
ഇത് ഫാക്ടറി കൊണ്ട് കൊടുക്കാം.
അല്ല, ഞാൻ
ഒരു വണ്ടിക്കാരൻ വന്നെടുക്കലാണ്.
എല്ലാ ദിവസവും വണ്ടി ഇതിലെ വരും, അവര് തൂക്കും.
ഏതാ കമ്പനി?
ഏത്? 61. ചെടിന്റെ ഈ ഐറ്റംസ് ആണ് ചോദിച്ചത്.
അതല്ലേ ഈ ചായപ്പൊടി
കമ്പനി.
ചാവട് ഇൻഡിക്കോ.
കോണിനനുസരിച്ച് കമ്പനി മാറും.
പമ്പ് അടിച്ചില്ലേ? പമ്പ് ഫാക്ടറിയില്.
നീലഗിരി ജില്ലയിൽ 17 ഫാക്ടറികളുണ്ട്, ഗവൺമെന്റ് ഫാക്ടറികൾ, പ്രൈവറ്റ് ഫാക്ടറികൾ കണ്ടമാനം.
നിങ്ങളറിയപ്പിൽ ഏത് ചായയാണ് നീലഗിരിയിലെ?